ഇടുക്കി കട്ടപ്പനയിൽ മഹേന്ദ്ര ഷോറൂമിന് മുമ്പിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ കിടപ്പു സമരം. വാഹനത്തിന്റെ തുടർച്ചയായി ഉണ്ടാകുന്ന തകരാർ പരിഹരിക്കാൻ കമ്പനി അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം.
തങ്കമണി മടത്തിക്കുന്നേൽ ഷൈജു വർക്കിയാണ് കട്ടപ്പന വെള്ളയാങ്കുടിയിൽ മഹേന്ദ്ര ഷോറൂമിന് മുമ്പിൽ കിടപ്പു സമരം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിനാണ് ഷൈജു മഹേന്ദ്രയിൽ നിന്നും Alpha Plus B S six എന്ന പെട്ടിയാപ്പെ വാങ്ങിയത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ നാലു തവണ ഗിയർ ബോക്സിന് തകരാർ സംഭവിച്ചു. ആറുമാസത്തോളം വാഹനം കമ്പനിയുടെ സർവീസ് സെന്ററിലായിരുന്നു. മാസങ്ങളെടുത്ത് വാഹനം നന്നാക്കി നൽകിയെങ്കിലും ഏതാനും നാളുകൾക്കുള്ളിൽ വീണ്ടും തകരാറിലാകും. വാഹനം വാങ്ങി മൂവായിരം കിലോമീറ്റർ ഓടിയപ്പോൾ തന്നെ ആദ്യം ഗിയർ ബോക്സ് തകരാറിലായി. തുടർന്ന് ഏഴായിരം കിലോമീറ്റർ, പതിമൂന്നായിരം കിലോമീറ്റർ, ഇരുപത്തൊന്നായിരം കിലോമീറ്റർ വീതം ഓടിയപ്പോഴും തകരാർ സംഭവിച്ചു. കഴിഞ്ഞ ദിവസം ഗിയർ ബോക്സ് പൊട്ടുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി നാലാം തീയതി വണ്ടി എടുത്തുകൊണ്ട് പോയതാണ്. എടുത്തുകൊണ്ട് പോയതിന് ശേഷം ആദ്യത്തെ മൂവായിരം കിലോമീറ്റർ ഓടിയപ്പോൾ ഗിയർ ബോക്സ് ഒന്ന് പോയി. അതിനുശേഷം ഏഴായിരം കിലോമീറ്റർ ഓടിയപ്പോൾ വീണ്ടും ഗിയർ ബോക്സ് പോയി. വീണ്ടും പതിമൂവായിരം കിലോമീറ്ററിന് ഇരുപത്തോരായിരം കിലോമീറ്ററിന് ഇതേ സംഭവം തന്നെ ആവർത്തിച്ചു. അതിനുശേഷം ഇതിന് സെൻസർ കംപ്ലൈൻറ്റ്. ആറ് മാസത്തോളം ഇവരുടെ തന്നെ സർവീസ് സെൻ്ററുകളിലായിരുന്നു മാറി മാറി ഈ വണ്ടി. ഈ പിന്നെ ഒന്നര വർഷം പോലും എനിക്ക് വണ്ടി ഓടാൻ പറ്റിയിട്ടില്ല. ഈ വണ്ടി എടുത്തതിന് ശേഷം എനിക്ക് ഇരുപത്തേഴായിരം കിലോമീറ്ററായി രണ്ട് വർഷം കൊണ്ട് ഓടാൻ പറ്റിയിരിക്കുന്നു. ഈ വണ്ടി എടുത്തത് കൊണ്ട് എനിക്കുണ്ടായ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ എം ഐ മുടങ്ങി, എൻ്റെ പിള്ളേർക്ക് ഒരു വിദ്യാഭ്യാസ ലോൺ പോലും കിട്ടുകയില്ലാത്ത രീതിയിൽ സിബിൽ സ്കോറും കയറി. ആ അതൊരു വശത്ത് പ്രശ്നം. മറ്റെൻ്റെ ഉപജീവന മാർഗ്ഗം നടക്കുന്നില്ല. വണ്ടി എടുത്ത സമയത്ത് ഓടാൻ പറ്റുന്നില്ല.
ഗിയർ ബോക്സ് തകരാർ പരിഹരിച്ച് നൽകിയെങ്കിലും താമസിയാതെ സെൻസർ തകരാറിലാകും. രണ്ടു വർഷം വാറണ്ടിയിലാണ് ഷൈജു പെട്ടിയാപ്പ വാങ്ങിയത്. തുടർച്ചയായി തകരാർ സംഭവിച്ചിട്ടും വാഹനം മാറി നൽകാൻ കമ്പനി അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ഷൈജുവിന്റെ പരാതി. നിർമ്മാണത്തിലെ അപാകതയാണ് വാഹനത്തിന് തകരാർ സംഭവിക്കാൻ കാരണമെന്നും ഷൈജു ആരോപിക്കുന്നു. പെട്ടി ഓട്ടോറിക്ഷ ഓടിച്ചു കിട്ടുന്ന വരുമാനമാണ് ഷൈജുവിന്റെ ഉപജീവന മാർഗം. കഴിഞ്ഞ രണ്ടു വർഷമായി തുടർച്ചയായി വാഹനം തകരാറിലാകുന്നതിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഷൈജു നേരിടുന്നത്. വാഹനം മാറിത്തരുകയും പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണുകയും ചെയ്യുന്നതുവരെ മഹേന്ദ്ര ഷോറൂമിന് മുമ്പിൽ കിടപ്പ് സമരം തുടരുമെന്നും ഷൈജു പറഞ്ഞു. Kerala Vision News, Idukki.